ഗുരുവായൂർ മമ്മിയൂർ റോഡാണ് കേട്ടത്. ഇത്ര ജനങ്ങൾ ഗുരുവായൂർ തൊഴാൻ വരുന്നുണ്ട്, അവർക്കൊരു സൗകര്യം വേണ്ടേ? ഇവിടെ ട്രാഫിക്കാണ്, മണിക്കൂറുകളായിട്ട് ട്രാഫിക്കാണ്. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ഏകാദശി വിളക്കായിരുന്നു കോടതി വക പറഞ്ഞിട്ട്. അതിനുള്ള തിരക്ക് കാരണം കൊണ്ട് മമ്മിയൂരിന്ന് ഗുരുവായൂരിന്ന് പോണ വഴിക്ക് ഫുൾ ട്രാഫിക്കാണ്, മണിക്കൂറുകളായി ട്രാഫിക്കാണ്. ഇത്രയും വലിയൊരു അമ്പലത്തിലേക്ക് വരുന്നുള്ള സൗകര്യങ്ങളൊക്കെ നന്നായി ചെയ്ത് കൊടുക്കണ്ടേ? വോട്ട് ചോദിച്ച് മാത്രം ആൾക്കാർ വരുന്നുണ്ടല്ലോ വീട്ടിലേക്ക്. അപ്പം എല്ലാവരും കൂടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഈ റോഡ് സൗകര്യം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പാലം മമ്മിയൂർ അതിൻ്റെ അവിടെ ഒരു പാലവും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരാനും പോകാനും കുറച്ച് എളുപ്പമുണ്ടാവും. ഇത്രയും വലിയൊരു അമ്പലം ഇവിടെ ഉണ്ട്, എന്നിട്ട് സൗകര്യങ്ങൾ വളരെ കുറവാണ്. എല്ലാ ഹോട്ടലിൽ കയറിയാലും നിറയെ ജനങ്ങൾ. അതുപോട്ടെ, നമുക്ക് റോട്ടിൽ നടക്കാൻ പോലും സ്ഥലമില്ല, തിക്കും തിരക്കും. ഇപ്പം എത്ര മണിക്കൂറായിന്നറിയോ ഓരോ വണ്ടികൾ പോയി. നമുക്ക് നടന്നു വരുന്നവർക്കേ വരാൻ പറ്റുന്നില്ല, അങ്ങനത്തെ തിരക്കാണ്, ട്രാഫിക്കാണ് നടന്നു ഉള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരോടും വോട്ട് ചോദിച്ച് വരുന്നവരോടൊക്കെ നമുക്ക് പറയണം, നമുക്ക് ഗുരുവായൂർ ടു മമ്മിയൂർ റോഡ് സൗകര്യം ചെയ്ത് തരണം. ഇല്ലെങ്കിൽ നമുക്ക് ഗുരുവായൂരിൽ നിന്ന് ഒരു അരമണിക്കൂർ വേണം വീട്ടിലേക്ക് എത്തണമെങ്കിൽ. ഒരു മണിക്കൂർ അരമണിക്കൂർ ആവുന്നുണ്ട് വീട്ടിലേക്ക് പോകണമെങ്കിൽ. വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇത്ര നേരമായിട്ട് വണ്ടികളൊക്കെ അവിടെ നിൽക്കുകയാണ്, എത്രയോ വണ്ടികൾ നിൽക്കുന്നുണ്ട്. അമ്പലത്തിലേക്ക് വരാനുള്ളൊരു സൗകര്യം കൂടി ചെയ്യാൻ കഴിയണില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പാർട്ടികളും ഇലക്ഷനും വോട്ടൊക്കെ? ഞാൻ ആർക്കും വോട്ട് ചെയ്യുന്നില്ല കേട്ടാ. നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടാവണം, അങ്ങനെയല്ലേ നമ്മൾ വോട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. വോട്ട് ചെയ്യുന്നു, അവരെ കയ്യിൽ പൈസ കിട്ടുന്നു, അവർ നന്നാവുന്നു. പാർട്ടിക്കാർ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും BJP ആയാലും. നമുക്ക് പാർട്ടിയൊന്നുമില്ല, എനിക്ക് പാർട്ടിയേ ഇല്ല. ഞാൻ ഈ 10-40 വയസ്സായിട്ട് ഇതുവരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് പാർട്ടിയില്ല. അപ്പോൾ ഇതുമാതിരി റോഡിനൊരു സൗകര്യം ചെയ്യുക. എത്ര മണിക്കൂർ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തുടങ്ങി മമ്മിയൂർ അമ്പലം വരെയും ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കാണുക. ഇത്രയും വലിയൊരു അമ്പലം, ഇത്രയും ജനങ്ങൾ വരുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ട്രാഫിക് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക? മണിക്കൂറുകൾ വേണം ഗുരുവായൂർ അമ്പലത്തിൽ തിരിച്ചു വരണമെങ്കിൽ. ഇപ്പം വെറും ഇന്നൊരു ഏകാദശി വിളക്കിനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 1-ാം തീയതി അതിനുള്ളിൽ ഇപ്പം എത്ര റോഡിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, ആൾക്കാർക്ക് വരാനും പോകാനും തടസ്സമാണ്. വോട്ട് ചോദിച്ചിട്ട് മാത്രം എല്ലാവരും വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ റോഡ് നന്നാക്കാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ ഇനി വോട്ട് ചെയ്യുള്ളൂ. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുക. ഓക്കെ, എല്ലാവരോടും പറയണത്.
ഇത്രയും വലിയ പേര് കേട്ട ഒരു അമ്പലമാണല്ലോ ഗുരുവായൂർ. ആ അമ്പലത്തിലേക്ക് വരാനുള്ള സൗകര്യം കൂടി ഇല്ലെങ്കിൽ എങ്ങനെയാണ്? ഏതൊക്കെ സ്ഥലത്തു നിന്ന് വരുന്നതാണ്. അവർക്ക് ഒരു സൗകര്യം നമ്മൾ ചെയ്യണ്ടേ? മണിക്കൂറുകൾ നിന്നിട്ട് പോകാൻ പറ്റുമോ സ്ഥലത്തേക്ക്? ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. മമ്മിയൂർ ടെമ്പിളിൽ നിന്ന് ഗുരുവായൂർ ടെമ്പിളിൽ നിന്ന് മമ്മിയൂർ സർക്കിൾ വരെ ഇതേമാതിരിയാണ് ഉള്ളത് ട്രാഫിക്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.